നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി ഇതിന് മാജിക്കൽ സൊല്യൂഷൻ ഒന്നുമില്ല. ഒരുമിച്ച് നിൽക്കുക, ഇപ്പം സ്റ്റിക്ക് ടുഗെദർ, അടുത്ത മത്സരം വിജയിക്കാൻ വേണ്ടി പരിശ്രമിക്കുക, അതാണ് ചെയ്യേണ്ടത്. കൃത്യമായിട്ട് Adrian Luna പറയുകയാണ്. നാളെ Kerala Blasters ഉം Mohammedan S സിയും തമ്മിൽ മത്സരമുണ്ട്. അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹത്തോട് ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള ചോദ്യമാണ്. അതായത് മിഡ് സീസണിൽ വെച്ച് കോച്ച് പോയി കഴിഞ്ഞു, ഈ ഘട്ടത്തിൽ നിങ്ങൾ ആ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗം ഏറ്റെടുക്കുന്നുണ്ടോ ക്യാപ്റ്റൻ എന്ന നിലയിൽ എന്നൊക്കെയുള്ള ചോദ്യമാണ്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടിയാണ്, സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി മാജിക്കൽ സൊല്യൂഷൻ ഒന്നുമില്ല, ഒരുമിച്ച് നിൽക്കുക, സ്റ്റിക്ക് ടുഗെദർ, അങ്ങനെ മുന്നോട്ട് പോവുക, അടുത്ത മത്സരത്തിൽ ഫോക്കസ് ചെയ്യുക, വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ലഭ്യമാകാവുന്ന അത്രയും പോയിന്റിൽ നേടുക, get as many point as we can. അതിനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുന്നിൽ നാളെ വരുന്നത്. അത് ഉപയോഗപ്പെടുത്തണം, മികച്ച പ്രകടനം നടത്തണം എന്ന് തന്നെയാണ് ഇപ്പോൾ Adrian Luna പറയുന്നത്. ഏതായാലും ഈ മത്സരം വിജയിക്കുക എന്നുള്ളത് Blasters ഇനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ്. ഇനിയിപ്പോൾ പ്ലേ ഓഫിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ എല്ലാ കളികളും വിജയിക്കണം, ഏതാണ്ട് ആ തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. വളരെ ദുർഘടമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മിഡ് സീസണിൽ വെച്ച് കോച്ചിനെ സാക്ക് ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പോൾ ഒറ്റയടിക്ക് അദ്ദേഹം പറഞ്ഞ പോലെ മാജിക്കൽ സൊല്യൂഷൻ ഒന്നുമില്ല, ഒറ്റയടിക്ക് സ്വിച്ചിട്ട് കാര്യങ്ങളങ്ങ് മാറ്റിമറിക്കാൻ പറ്റില്ല. സ്വിച്ചിട്ടാൽ മാറുന്ന കാര്യങ്ങളല്ല ഫുട്ബോൾ കളത്തിൽ ഉണ്ടാവുക. അത് സമയമെടുക്കും, സ്വാഭാവികം. പക്ഷേ കഴിഞ്ഞത് കഴിഞ്ഞു, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം കോച്ച് TG Purushothaman ഉം അത് തന്നെ പറഞ്ഞത്, റെവല്യൂഷണറി ആയിട്ട് പെട്ടെന്നൊരു വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ നാളത്തെ കളിയിൽ ഫോക്കസ് ചെയ്യുന്നു, അത് വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.